അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലൈംഗികമായ വിഷയങ്ങളിൽ ഭാര്യയും ഭർത്താവും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും മൂന്ന് വിഷയങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മർമ്മപ്രദമായ മൂന്ന് കാര്യങ്ങൾ ലൈംഗിക വിഷയത്തിൽ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പല ആളുകളും ഈ വിഷയം ശ്രദ്ധിക്കുന്നില്ല. വളരെ ഇമ്പോർട്ടൻ്റായ മൂന്ന് കാര്യങ്ങൾ ഇതൊരിക്കലും നമ്മുടെ ജീവിതത്തിലുണ്ടാവരുത്, ഉണ്ടാവാൻ പാടില്ല. ഒരു നിയത്ത് വെക്കുക, അള്ളാഹു നല്ല ദാമ്പത്യ ജീവിതം തന്ന് അനുഗ്രഹിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നാമത്തെ വിഷയം എന്തെന്ന് പറഞ്ഞാൽ, ഭർത്താവ് മറ്റൊരു പുരുഷനെക്കുറിച്ച് ഒരിക്കലും വർണ്ണിച്ച് പറയരുത്. മറ്റൊരു പുരുഷനെക്കുറിച്ച് നിൻ്റെ ഭാര്യയോട് ഒരിക്കലും അവനെക്കുറിച്ച്, ആ പുരുഷനെക്കുറിച്ച് നീ വർണ്ണിച്ച് പറയരുത്. അവൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറയരുത്. അവൻ്റെ സൗന്ദര്യം എന്തൊരു ഭംഗിയാണ് എന്നൊക്കെ പറയരുത്. അവൻ്റെ ബോഡി എന്തൊരു ബോഡിയാണ്, ഇങ്ങനെയൊന്നും പറയരുത്. ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവൻ്റെ നടത്തവും അവൻ്റെ ഇരുത്തവും ഒക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഒരിക്കലും പറയരുത്. തിരിച്ചങ്ങോട്ടും അങ്ങനെ പറയരുത്. ഇങ്ങനെ തന്നെയാണ് ഭാര്യയും ഒരു പെണ്ണിനെക്കുറിച്ച് പറയരുത്. അവൾ നല്ല സൗന്ദര്യമുണ്ട്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അത് അപകടമാണ്. അങ്ങനെ പറഞ്ഞാൽ അത് അവർക്ക് ഒരു ആഗ്രഹമായി തോന്നും. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ വിഷയം, ലൈംഗിക ബന്ധത്തിലേക്ക് പരസ്പരം ക്ഷണിക്കപ്പെട്ടാൽ ഒരു കാരണവും കൂടാതെ ആ ക്ഷണത്തെ നിരസിക്കാൻ പാടില്ല. ഒരിക്കലും പാടില്ല. വേണ്ട എന്ന് വെക്കാൻ പാടില്ല. ഇത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. ഭർത്താവ് ക്ഷണിച്ചാൽ ഭാര്യ പോകണം, അതങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും. കാരണം കൂടാതെ മിണ്ടാതിരിക്കരുത്. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യമാണ്. ഭാര്യയ്ക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, അതേപോലെ തന്നെ ഭർത്താവിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ഗൾഫുകാർ നിർബന്ധമായിട്ടും, ഗൾഫിലുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഭാര്യമാരെ പരിഗണിക്കണം. ലൈംഗികമായ വിഷയത്തിൽ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഹറാമായ സമയമുണ്ട്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു വിഷയമുണ്ട്, അതിപ്രധാനമായൊരു വിഷയം. തൻ്റെ ഭർത്താവ് ലൈംഗികമായ വിഷയത്തിന് വേണ്ടി വിരിപ്പിലേക്ക് ക്ഷണിച്ചു.
എന്നിട്ട് ഭാര്യ വേണ്ടെന്ന് വെച്ചു, ഒരു കാരണവും കൂടാതെയാണ് വേണ്ടെന്ന് വെച്ചത്. അന്ന് രാത്രിയെങ്ങാനും ആ ഭർത്താവ് കോപം കൊണ്ട് കിടന്നുറങ്ങിയാൽ ആ രാത്രി മുഴുവനും മാലാഖമാർ അവളെ ശപിച്ചുകൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് ഭാര്യ ഇപ്പോൾ ഭർത്താവ് ഭാര്യയെ വിളിച്ചു, ഭാര്യ പോയിട്ടില്ല, എന്നാൽ അവിടെ മലക്കുകൾ അവളെ ശപിച്ചുകൊണ്ടേയിരിക്കും, പകല് വരെ ശപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ലൈംഗിക ബന്ധം ഇടയ്ക്കിടയ്ക്ക് ലൈംഗിക ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കുക. മാസത്തിലൊരിക്കൽ ഒഴിവാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. കുട്ടികളുണ്ടാക്കാൻ മാത്രമല്ല ഈ ലൈംഗിക ബന്ധം, നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും സന്തോഷിപ്പിക്കാനും അങ്ങനെ ആവണം. കുട്ടികളുണ്ടാവണം, ജീവിതത്തിലെ ഹാപ്പിനെസ് ഉണ്ടാകാൻ, നമ്മുടെ ടെൻഷനൊക്കെ ഒഴിവാകാൻ, ഇതിന് വലിയൊരു കാരണമാണ്. ഇതിന് ലൈംഗിക ബന്ധം അത്യാവശ്യമാണ്. മൂന്നാമത്തെ വിഷയം പറയുന്നത്, ഭാര്യയും ഭർത്താവും ലൈംഗികമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ലൈംഗികമായി ബന്ധപ്പെട്ട ഒരു വിഷയവും സുഹൃത്തുക്കളോടോ പറയാൻ പാടില്ല. ഭാര്യയെക്കുറിച്ച് ഭർത്താവിനെക്കുറിച്ചോ ഒന്നും പറയാൻ പാടില്ല. ചില ഫ്രണ്ട്സുകളുടെ ഇടയിൽ ചോദിക്കാറുണ്ട്, ഇന്നലത്തെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയായിരുന്നു എന്ന്. അതൊന്നും നമ്മൾ പറയാൻ പാടില്ല. അതൊക്കെ മറിച്ചു വെക്കണം. അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതം നല്ല നിലക്ക് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.